രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ മാസ്റ്റർ കണ്ണൂർ പയ്യാമ്പലത്തുള്ള മാരാർജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
വാക്കുകൾ എനിക്ക് ജീവിതത്തിൽ മുഴുവൻ ഊർജം പകരുന്നുണ്ട്. എന്നോടൊപ്പമുള്ള എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അപ്പട്ടനം വിശ്വാസി, രഞ്ജിത് ജി, വിനോദ് മാഷ് ഉൾപ്പെടെയുള്ള എല്ലാവരും മാരാർജിയുടെ ജീവൽ സ്പന്ദനങ്ങൾ ആത്മാവിൽ ഏറ്റുവാങ്ങി നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ സാന്നിധ്യത്തിൽ ബഹുമാന്യയായ ആദരണീയായ രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം, ആദരണീയനായ മോദിജിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഏൽപ്പിച്ച ദൗത്യ പൂർത്തീകരണത്തിന് മാരാർജിയുടെ ആത്മാവിന്റെ അനുഗ്രഹം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ മാരാർജിയെ അനുഗമിച്ച് സഞ്ചരിക്കുന്ന നാം ഓരോരുത്തരുടെയും ആശീർവാദം ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ബി ജെ പി ദേശീയ സമിതി അംഗം P K Krishnadas, C K Padmanabhan, Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, സംസ്ഥാന secretary K Ranjith, C Raghunath, A P Gangadharan, O A Santhosh Kumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.